ലഹരി കേരളത്തിന്റെ ഭക്ഷണമാക്കി മാറ്റിയതിന്റെ പ്രത്യാഘാതം ഇനി അങ്ങോട്ട് കൂടിക്കൂടി വരും എന്ന് പറയാതെ വയ്യ. നാടു മുഴുവൻ ലഹരി പരത്തി. സ്കൂളുകളിലും കോളേജുകളിലും പലതരം ലഹരികൾ വേരുറച്ചു. ഒരു ലഹരിയിൽ നിന്ന് അതിലഹരിയിലേക്ക് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ടെത്തിച്ചതിന്റെ തിക്തഫലം നമുക്ക് അനുഭവിക്കാതിരിക്കാൻ കഴിയുമോ? ഒപ്പം അതിന് കടന്ന വിദ്യാർത്ഥി രാഷ്ട്രീയവും അതിൽ. അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ ഭയക്കേണ്ട കാലമായി മാറിയിരിക്കുന്നു. അധ്യാപകന്റെ മുമ്പിൽ ചെന്ന് നിന്ന് കുട്ടി പറയുന്നത് അനുസരിച്ചില്ല എങ്കിൽ അധ്യാപകന്റെ മുട്ടുകാൽ അടിച്ചൊടിക്കും എന്ന ധൈര്യമായി പറയാൻ അഭ്യസിപ്പിച്ചു വിടുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയമാണ് ഇപ്പോഴത്തേത്. ഇതിനു പുറമെ സ്വഭാവ രൂപീകരണത്തിന് അനുയോജ്യമായതെല്ലാം സിലബസുകളിൽ നിന്ന് പുറത്താക്കി എല്ലാം ലഹരിമയമായി വിപ്ലവഹരമായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പുതുതലമുറയിലെ യുവാക്കൾ പിഴച്ചു പോകാതെ പിന്നെ എന്താകാനാണ്? നശിപ്പിച്ച് കാടുകയറ്റിയ സംസ്കാരം എങ്ങനെയാണ് തിരിച്ച് വരുത്തുന്നത്? പിറകോട്ട് നടന്നു ചെന്ന് തിരുത്തിയതിൽ നിന്നും കുറച്ചെങ്കിലും വീണ്ടെടുത്ത് പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചാൽ കുറച്ചേറെ സമയമെടുത്ത് എങ്കിലും നഷ്ടപ്പെട്ടതിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് കരകയറി വരാൻ സാധിക്കും. അല്ല എങ്കിൽ ഇപ്പോൾ കാണുന്നത് ഭീകരമായി വർദ്ധിച്ചു തന്നെ വരും. നാം വിളിച്ചു വരുത്തിയ നവോത്ഥാനം നമ്മെ തന്നെ വിഴുങ്ങുന്ന കാലമാണ് ഇത്.